Momma's dishwash liquid. Soft on hands.
യോഗി ആദിത്യനാഥിന് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ആ തിരിച്ചടി യോഗിക്കുള്ള വെറും തിരിച്ചടിയായി കാണേണ്ടതില്ല. മറിച്ച് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ജനാധിപത്യ രാജ്യം തലകുനിച്ചു പോകുന്ന ഒരു വലിയ തിരിച്ചടിയും കൂടി തന്നെയാണ്. ഈ രാജ്യത്ത് പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വമില്ല എന്നുള്ളതിന്റെ നേർക്കാഴ്ച തന്നെയാണ് യുഎന്നിന്റെ ആ ഇടപെടൽ വ്യക്തമാക്കുന്നുള്ളത്. ഹത്രാസ് സംഭവം ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ ഈ രാജ്യം നാണം കെട്ട് തലതാഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു പെൺകുട്ടി മൃഗീയമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് പിന്നീട് കൊന്നു തള്ളിയിട്ട് പോലും ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ കൈക്കൊള്ളാൻ പോലീസോ അധികാരികളോ തയ്യാറാവാത്തത് വലിയ തിരിച്ചടികൾ വിളിച്ചോതുമ്പോൾ UN അടക്കം ഈ വിഷയത്തിൽ ഇടപെടേണ്ട അതീവ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം കടന്നുപോയിട്ടുള്ളത്. ലോകരാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ ഈ ഇടപെടലിനെ വിലയിരുത്തുമ്പോൾ ഈ രാജ്യത്ത് പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ വിദേശത്ത് നിന്ന് വരുന്ന വിദേശ വനിതകൾക്കടക്കം ഈ രാജ്യത്ത് സുരക്ഷിതത്വം ഉറപ്പാക്കി കൊടുക്കാൻ ഈ രാജ്യത്തിന് സാധിക്കുമോ എന്നുള്ള ചോദ്യവും അവിടെ ഉയർന്നു വരിക തന്നെ ചെയ്യും. വിദേശ വനിതകൾ ആക്രമിക്കപ്പെട്ട നിരവധി സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. യോഗി ആദിത്യനാഥിനോട് ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരിക്കുന്നത്, അഥവാ ഈ രാജ്യത്തോട് പറഞ്ഞിരിക്കുന്നത്, ദളിത് പെൺകുട്ടിയുടെ ക്രൂരമായ മൃഗീയമായ പീഡനത്തിന് ശേഷം കൊല ചെയ്യപ്പെട്ട വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് പ്രതികളെ നിയമവ്യവസ്ഥകൾക്ക് മുന്നിൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന് കൃത്യമായ ശിക്ഷാ നടപടികൾ വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇന്ത്യയിൽ നടന്ന ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിനകത്തുള്ള ഒരു ഗ്രാമത്തിലെ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ നാണക്കേട് തന്നെയാണ്. എന്തായാലും യോഗി ആദിത്യനാഥിന് അപ്രതീക്ഷിതമായി ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ച ഒരു തിരിച്ചടി തന്നെയാണ് ഇത്. News desk, Public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ.
Momma's dishwash liquid. Soft on hands.